കഥക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും സ്വപ്നം കാണാൻ ഇഷ്ടമാണ്. എന്നാ ഇന്ന് നമുക്ക് ഒരു സ്വപ്ന പുസ്തകത്തിലൂടെ സഞ്ചരിക്കാം. ഈ പുസ്തകത്തിന്റെ പേരാണ് കുഞ്ഞു സ്വപ്നത്തിന്റെ വിരൽത്തുമ്പിലേറി. ഇത് എഴുതിയത് M. ഗീതാഞ്ജലിയാണ്. ഇവിടെ സ്വപ്നം കാണുന്നത് ആരാന്നറിയോ? നമ്മുടെ മുത്താണ്. മുത്തിന്റെ ചിമ്മിയ കണ്ണുകൾക്കിടയിലൂടെ കുഞ്ഞു സ്വപ്നം പുറത്തേക്കിറങ്ങി. എന്നിട്ട് മുത്തിനെ വിളിച്ചു, മുത്തേ മുത്തേ വരൂ, നമുക്ക് രാത്രിയിലെ കാഴ്ചകൾ കാണാം. എന്നിട്ട് മുത്തിനൊരു സങ്കടം, എനിക്ക് പറക്കാൻ ചിറകില്ലല്ലോ. അപ്പൊ കുഞ്ഞു സ്വപ്നം പറഞ്ഞു, എന്റെ കൈ പിടിച്ചോ, അപ്പം നിനക്ക് താനെ പറക്കാൻ പറ്റുമെന്ന്. കുഞ്ഞു സ്വപ്നത്തിന്റെ കയ്യില് മുത്ത് പിടിച്ചു. അപ്പൊ മുത്തിന് ഒരു അനുഭവം ഉണ്ടായി. എന്താന്നോ, അവളുടെ ഭാരമെല്ലാം കുറഞ്ഞ് തൂവൽ പോലെ ആവുന്നത്. പിന്നീട് അവർ ആകാശത്തേക്ക് പറന്നു. അതിനുശേഷം അവരെത്തിയത് ഒരു പൂന്തോട്ടത്തിലാണ്. പൂന്തോട്ടത്തിൽ പൂക്കളുടെ ഇതളുകളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികൾ കണ്ടപ്പോൾ മുത്തിന് തോന്നിയത് അത് വെള്ളാരം കല്ലാണെന്നാണ്. എന്നിട്ട് അവൾ അവിടെ കണ്ട ഒരു നൂലെടുത്തിട്ട് ആ മഞ്ഞുതുള്ളി ഓരോന്നായി എടുത്തിട്ടു. എന്നിട്ടൊരു മാലയാക്കി. അതിനുശേഷം അത് അവളുടെ കഴുത്തിൽ അണിഞ്ഞു. അപ്പൊ കുഞ്ഞു സ്വപ്നം പറഞ്ഞു, നിന്നെ കാണാൻ ഇപ്പൊ ഒരു രാജകുമാരിയെ പോലെ തന്നെയുണ്ട്. അവൾക്ക് നാണം വന്നു. അതിനുശേഷം അവൾ എവിടേക്കാ പോയെന്നറിയാമോ? ആകാശത്തേക്ക്. അപ്പൊ ആകാശത്ത് ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞു സ്വപ്നത്തെ കുഞ്ഞു സ്വപ്നം ഓ പറന്നങ്ങ് പോയി. അപ്പൊ ദേ താഴെ മഴ പെയ്യുന്നു. മഴയും ചന്ദ്രനും. അവർ പയ്യെ മുകളിലേക്ക് കയറി. ആകാശത്തിന്റെ ടോപ്പിലെത്തിയപ്പോഴാ കണ്ടത് അങ്ങേ അറ്റത്ത് സൂര്യൻ കിടന്ന് ഉറങ്ങുന്നു. ഇപ്പൊ ആ മുത്തിന് മനസ്സിലായി സൂര്യൻ രാത്രി എവിടെ ഒളിക്കുന്നേന്ന്. അതിനുശേഷം അവർ അവിടെ കുറേ നേരം കളിച്ചു. മേഘക്കുട്ടന്മാർ അവർക്ക് കൂട്ടുകാരായി. അപ്പോഴാണ് അവരറിയുന്നത് സമയം പുലരാറായി. മുത്തിന് വീട്ടിൽ പോണം. അവൾ നിന്ന് ചിണുങ്ങി. വഴിയുണ്ടാക്കാം, കുഞ്ഞു സ്വപ്നം പറഞ്ഞു. കുഞ്ഞു സ്വപ്നം മേഘങ്ങളെല്ലാം വിളിച്ചു. എന്നിട്ട് അവർ പടിപടി പോലെ നിന്നു കൊടുത്തു. എന്നിട്ട് അവർ ഇറങ്ങി. അപ്പോ ആകാശത്ത് നിന്നും മഴയമ്മാവൻ ഒരു നൂലിട്ട് കൊടുത്തു താഴേക്ക്. അവര് നൂലിക്കൂടെ ഊർന്നിറങ്ങി. ആരും പറയാതെ തന്നെ മുത്തിന് കൂട്ടായിട്ട് അവിടെ കുറേ മിന്നാമിന്നിങ്ങൾ വന്നു. നേരം പുലരാറായപ്പോ മുത്തിന്റെ ആ വെള്ളത്തുള്ളികളൊക്കെ അലിഞ്ഞു പോയിരുന്നു. മിന്നാമിന്നി ആ മാലയില് ചെന്നിരുന്നു. എന്ത് രസാന്നറിയോ കാണാൻ. അതിനുശേഷം മുത്ത വീട്ടിലേക്ക് പോയി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ഇനി നിങ്ങള് ഈ പുസ്തകം വായിക്കുകയും വേണം. മാത്രമല്ല ഈ പുസ്തകത്തിൽ പറയുന്ന കഥ നിങ്ങൾ സ്വപ്നമായിട്ട് കാണുകയും ചെയ്യണം കേട്ടോ. അപ്പൊ ന- നമുക്കും ഇതുപോലെ ഒരുപാട് സ്വപ്നം കാണാന്നേ. അപ്പൊ നമുക്ക് അടുത്ത കഥക്കൂട്ടിൽ കാണാം. ബൈ.